ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ യാ കരീം. സൂറത്ത് ഹജ്ജിലെ 5, 6, 7 വചനങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹന്നാസു ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫ ثم من علقة ثم من مضغة مخلقة ثم من مضغة مخلقة وغير مخلقة لنبين لكم ونقر في الأرحام ما نشاء إلى أجل مسمى. ثم نخرجكم طفلا ثم لتبلغوا أشدكم ومنكم من يتوفى ومنكم من يرد إلى أرذل العمر. لكي لا يعلم من بعد علم شيئا.
وترى الأرض هامدة فإذا أنزلنا عليها الماء اهتزت وربت. اهتزت وربت وأنبتت من كل زوج بهيج. ذلك بأن الله هو الحق وأنه يحيي الموتى وأنه على كل شيء قدير. وأن الساعة آتية لا ريب فيها وأن الله يبعث من في القبور. ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ പുനരുജ്ജീവനത്തെയൊക്കെ നിഷേധിക്കുന്ന നിരീശ്വര നിർമ്മതവാദികളുടെ വാദങ്ങളും സത്യനിഷേധികളുടെ വാദങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിനു ശേഷം ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ യാഥാർത്ഥ്യം, അത് പുലരുന്നതാണ് എന്ന കാര്യത്തെ ശക്തിപ്പെടുത്തുന്ന ചില തെളിവുകളാണ് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഇത്തരം ആളുകളോട് പറയാവുന്ന ചില തെളിവുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുതരുന്നത്. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസി, നിങ്ങൾ പുനർജീവനത്തെക്കുറിച്ച് സംശയത്തിലാണ് എങ്കിൽ മനസ്സിലാക്കുക, ഫ ഇന്നാ ഖലഖ്നാകും മിൻ തുറാബിൻ, നിങ്ങളെ ഒന്നാമതായി നാമാണ് സൃഷ്ടിച്ചിട്ടുള്ളത് മിൻ തുറാബിൻ, മണ്ണിൽ നിന്ന്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൃഷ്ടിപ്പ് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് മണ്ണിലാൽ സൃഷ്ടിച്ചു എന്നാണ്. അവിടുന്ന് തുടങ്ങിയ ആ സൃഷ്ടിപ്പ് സുമ്മ മിൻ നുത്ഫത്തിൻ, പിന്നെ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ സൃഷ്ടിച്ചു. ആദം നബിയിൽ സന്നിവേശിപ്പിച്ച ആ ഒരു ഇന്ദ്രിയത്തെ പിന്നീട് പരമ്പരകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നു.
ഇന്നും അത് നടന്നുകൊണ്ടേ ഇരിക്കുന്നു. സുമ്മ മിൻ അലഖത്തിൻ, ആ നുത്ഫയിൽ നിന്ന്, ആ ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് പിന്നീട് ആ ഇന്ദ്രിയ തുള്ളി അലക്കയാകുന്നു. ഗർഭാശയത്തിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഒരു കഷ്ണമാകുന്നു, അതല്ലെങ്കിൽ രക്തപിണ്ഡമാകുന്നു. സുമ്മ മിൻ മുദ്ഗത്തിൻ മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖ, പിന്നെ അതൊരു മാംസ പിണ്ഡമാകുന്നു. നമ്മുടെ വായിലിട്ട് ചമച്ചാൽ ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു രൂപത്തിൽ അതിനെ ഒരു മാംസപിണ്ഡമാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റുന്നു. അവിടുത്തെ പ്രയോഗം മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖ, നല്ല സൃഷ്ടിപ്പോടുകൂടെ ഒരു മനുഷ്യൻ്റെ രൂപം ഉള്ളതുപോലെയുള്ള ചില മുതുകകളുണ്ടാകും, ചില മാംസപിണ്ഡങ്ങളുണ്ടാകും, അല്ലാത്തതും ഉണ്ടാകും എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ശാസ്ത്രത്തെ ആ ഒരു സമയം നമ്മളെടുത്തു നോക്കിയാൽ ഒരു 120 ദിവസത്തെ ഒരു സ്കാനിങ് റിപ്പോർട്ടൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും, നോർമലാണ് എങ്കിൽ അവിടെ ആ കുട്ടിയുടെ ഒരു രൂപം വന്നിട്ടുണ്ടാവും. മാംസപിണ്ഡമായിരിക്കും, പക്ഷേ തലയുടെ ഭാഗം കുറച്ച് മുഴച്ച് ആ ഒരു ശരീരഭാഗത്തിൻ്റെ ഒരു രൂപം ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യൻ്റെ ഒരു കുട്ടി പോലെ നമുക്ക് തോന്നും. എന്നാൽ കാലുണ്ടാവുകയില്ല, കൈയുണ്ടാവുകയില്ല, ഒന്നും ഉണ്ടാവുകയില്ല, ഒരു മാംസപിണ്ഡമായിരിക്കും. ശേഷം എന്നാൽ നോർമലല്ല എങ്കിൽ, എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ട് എങ്കിൽ അതിന് ആ ഒരു രൂപം ആ ഒരു സമയത്ത് വന്നുകൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രയോഗം മുഖല്ലഖത്തിൻ രൂപം നൽകപ്പെട്ടതുണ്ടാകാം, വഗൈരി മുഖല്ലഖ രൂപം നൽകപ്പെടാത്തതും ഉണ്ടാകാം എന്നാണ്. എന്തിനാണ് ഇത് നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത്? ലിനുബയ്യിന ലക്കും, ഇതിനൊക്കെ എനിക്ക് കഴിയും. നിങ്ങളെ ആദ്യം സൃഷ്ടിച്ചത് ഒന്നുമില്ലാതെ, ഒരു മാതൃകയുമില്ലാതെ സൃഷ്ടിക്കാൻ അള്ളാഹുവിന് കഴിയും. ഇങ്ങനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് പിന്നീടൊരു ഭ്രൂണത്തെ ഒരു ശുക്ലത്തെ സംവിധാനിച്ച് അതിലൂടെ ഇങ്ങനെ നിങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുമെങ്കിൽ ലിനുബയ്യിന ലക്കും, നിങ്ങളെ ജീവിച്ച് മരിച്ച നിങ്ങളെ വീണ്ടും പുനർജീവിപ്പിക്കുവാൻ എനിക്ക് സാധിക്കും. ആ ഒരു ഖുദ്റത്ത് അറിയിക്കുവാൻ വേണ്ടി നിങ്ങൾക്കത് വിശദീകരിച്ചു തരുന്നു. വനുഖിറു ഫിൽ അർഹാമി മാ നശാഉ, നാം ഉദ്ദേശിക്കുന്നതിനെ ആ ഗർഭാശയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തും. ഇലാ അജലിം മുസമ്മ, ഒരു ഡേറ്റ് വരെ, ഒരു സമയം വരെ, അതായത് പ്രസവിക്കുന്നത് വരെ. സുമ്മ നുഖ്രിജുക്കും തിഫ്ലൻ, പിന്നെ നാം നിങ്ങളെ ഒരു കുട്ടിയായി പുറത്തേക്ക് കൊണ്ടുവരുന്നു, ഈ ദുനിയാവിലേക്ക് കൊണ്ടുവരുന്നു. സുമ്മ ലിതബ്ലുഗു അശുദ്ധക്കും, പിന്നീട് നിങ്ങൾക്ക് കായബലവും ബുദ്ധി സാമർഥ്യവുമൊക്കെ ഉള്ള നല്ല യുവാവായി, നല്ല കരുത്തുറ്റ ഒരു മനുഷ്യനായി നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുന്നു. വമിൻകും മൻ എന്നാൽ നിങ്ങളിൽ വാർദ്ധക്യമെത്താതെ ആ ഒരു യുവത്വത്തിലോ അതല്ലെങ്കിൽ അതിന് മുമ്പോ ഒക്കെയായി വ്യത്യസ്ത പ്രായങ്ങളിൽ മരിക്കുന്നവരുണ്ട്. വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമർ, അതുപോലെ തന്നെ നിങ്ങളിൽ വാർദ്ധക്യത്തിലേക്ക് വിട്ടയക്കപ്പെടുന്നവരുമുണ്ട്. വാർദ്ധക്യത്തിൻ്റെ അവശതകൾ അനുഭവിച്ച് ജീവിക്കേണ്ടി വരുന്നവരുമുണ്ട്. ധാരാളം സമയം നിങ്ങൾക്ക് ലഭിക്കുന്നവരുമുണ്ട് എന്നർത്ഥം. യുവാവായി മരിക്കുന്നവരും അല്ലാത്തവരുമൊക്കെയുണ്ട്. അതുപോലെ തന്നെ വാർദ്ധക്യത്തിലേക്കെത്തി ആ നിലക്ക് മരിക്കുന്നവരും നിങ്ങളിലുണ്ട്. എന്തിനാണ് ഇതൊക്കെ? വലികൈല യഅലമ മിൻ ബഅദി ഇൽമിൻ ഷൈഅ, നിങ്ങൾക്ക് അറിവുള്ളൊരു പ്രായത്തിൽ നിന്ന് മാറി അറിവില്ലാത്തൊരു പ്രായത്തിലേക്ക് നിങ്ങളെ ആക്കും എന്നാണ് ആ വാർദ്ധക്യത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരണം നൽകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രായം നമുക്ക് നൽകും. അതുപോലെ തന്നെ യുവത്വമായ പ്രായമുണ്ട്, വാർദ്ധക്യമുണ്ട്, ഒരുപാട് ഘട്ടങ്ങൾ നമുക്കുണ്ട്. ആ ഘട്ടങ്ങളിലൂടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വളർത്തിക്കൊണ്ടു പോകുന്നുണ്ട്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അള്ളാഹുവിന് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അജുബുദ്ദനബിൽ നിന്ന്, നിങ്ങളുടെ വാൽക്കുറ്റിയിൽ നിന്ന് നിങ്ങളെ പുനർജീവിപ്പിക്കുവാൻ ഒന്നുമല്ലാതിരുന്ന ഒരു 10 വയസ്സാണ് ഇന്ന് എങ്കിൽ, ഒരു 50 വയസ്സാണ് ഇന്ന് എങ്കിൽ, ഒരു 100 കൊല്ലം മുമ്പ് നാം എവിടെയും ഉണ്ടായിരുന്നില്ല. നാം ഈ ചരിത്രത്തിൻ്റെ ഒരു ദശയിലും നമ്മളുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മുടെ ഉമ്മയും ബാപ്പയും കല്യാണം കഴിച്ച് അങ്ങനെ ആ കുട്ടിയുണ്ടാകി വരുന്ന കാലം അത് പിന്നീട് എത്രയോ കഴിഞ്ഞാണ്. ആ ചരിത്രത്തിൽ ആ ഒരു ഭൂമികയിൽ ഒന്നുമില്ലാത്ത നമ്മളെ രണ്ടാളെ ഇണക്കിച്ചേർത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ചെറിയ നാമ്പിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നിങ്ങളെ പുനർജീവിപ്പിക്കുക എന്നത് സിമ്പിളാണ്, അത് അള്ളാഹുവിന് കഴിയുന്നതാണ് എന്ന് വിശദീകരിക്കുന്നു. രണ്ടാമത്തൊരു ഉദാഹരണം, ഇങ്ങനെ ബഹ്സിനെ നിഷേധിക്കുന്ന, പുനർജീവനത്തെ നിഷേധിക്കുന്ന ആളുകളോട് പറയാവുന്ന മറ്റൊരു ഉദാഹരണം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുന്നത് ഭൂമിയെ സംബന്ധിച്ച പ്രയോഗമാണ്. വരണ്ട് ഉണങ്ങിക്കിടക്കുന്ന ഭൂമി, ആ ഭൂമിയെ നമ്മൾ നോക്കിയാൽ നമുക്കറിയാം, തരിശായി കിടക്കുന്ന, സസ്യലതാദികളില്ലാത്ത, ഒന്നുമില്ലാത്ത തരിശായി കിടക്കുന്ന ഭൂമികൾ, നല്ല ഹാർഡായിട്ടുള്ള ഭൂമികൾ, അവിടേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിക്കുന്നു. വതറൽ അർള ഹാമിദത്തൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാഅ, നാം ആ ഭൂമിയിലേക്ക് വെള്ളമിറക്കി കഴിഞ്ഞാൽ ഇഹ്തസ്സത്ത്, അതൊന്ന് തരിക്കുന്നു, വറബത്ത്, അതൊന്ന് ചീർത്ത് വരികയും ചെയ്യുന്നു, വ അംബത്തത്ത്, അതിൽ നിന്ന് സസ്യലതാദികൾ മുളച്ചു വരികയും ചെയ്യും. മിൻ കുല്ലി സൗജിൻ ബഹീജ്, നമ്മുടെ കണ്ണിന് ഇമ്പമുള്ള വ്യത്യസ്തമായ ഇനങ്ങളിൽപ്പെട്ട വ്യത്യസ്തമായ ചെടികൾ അതിലൂടെ ഉണ്ടായി വരുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു ഉദാഹരണം ഒന്നുമില്ലാതെയായി കടന്ന ആ ഒരു ഹാർഡായി കടന്ന വിത്തിനെ പൊളിച്ച് പുറത്തു വരാൻ കഴിയാത്ത അത്രയും കട്ടിയുള്ള ഒരു ഭൂമിയായി നിൽക്കെ അതിൻ്റെ മുകളിലേക്ക് വെള്ളത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുന്നു. അതിൻ്റെ പ്രതലം മാർദ്ദവമുള്ളതാക്കി തീർക്കുന്നു. ഒരു വിത്തിന് തുളച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ, അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്ന രീതിയിൽ അതിനെ സംവിധാനിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ വിത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവരുന്നു. ഭൂമിയിൽ ഈ വിത്തുകളൊക്കെ അടങ്ങിക്കിടക്കുന്നുണ്ട്. ഇതൊക്കെ മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇതിൻ്റെയൊക്കെ വിത്തുകൾ അടിയിലിങ്ങനെ നിൽക്കുന്നു. അത് പുറത്തു വരാനുള്ള ആ ഒരു സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ അതിനെങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നു. ഈ ഒരു കാര്യവും അള്ളാഹുവിന് സാധിക്കുന്നതാകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇനി പുനരുജ്ജീവിപ്പിക്കുക. നിങ്ങളുടെ ഒരു വിത്താകുന്ന അജുബ് ദനബ് അവിടെ ഖബറിലുണ്ട്. ആ ഖബറിലുള്ള ആ അജുബിൻ ദനബിൽ നിന്ന്, ആ വിത്തിൽ നിന്ന് അതിന് പാകപ്പെട്ടൊരു ഭൂമി ഒരുക്കി കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ, അതിനെ പുനരുജ്ജീവിപ്പിക്കുവാൻ സാധിക്കുമെന്നതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത്തരം നിഷേധികളായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാവുന്ന, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടിയായി വിശദീകരിച്ചു തന്ന ചില വിശദീകരണങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ശേഷമുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ചെയ്തത്. ഈ ഭൂമിയെ ഇങ്ങനെ പിളർത്തി സസ്യലതാദികൾ മുളപ്പിക്കുന്നതും മനുഷ്യനെ ഒരു ശുക്ലത്തിൻ്റെ ബിന്ദുവിൽ നിന്ന് ഉണ്ടാക്കി വലിയൊരു മനുഷ്യനാക്കി ഈ ടെക്നോളജികളൊക്കെ കണ്ടുപിടിക്കുന്ന നല്ല ശക്തനായൊരു മനുഷ്യനാക്കി മാറ്റിയത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു നമ്മെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ദാലിക, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാൻ വേണ്ടിയാണ്. ഇതൊക്കെ വിശദീകരിച്ചത് നിങ്ങൾ അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയാണ്. ബി അന്നല്ലാഹ ഹുവൽ ഹഖ്, അള്ളാഹു യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ യാഥാർത്ഥ്യമായിട്ടുള്ളവനാണ്, അവൻ ഹക്കാണ്, അവൻ ഉള്ളവനാണ്. വ അന്നഹു യുഹ്യിൽ മൗതാ, മറ്റൊന്ന് നിങ്ങൾ അറിയുക, അവൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നവനാകുന്നു. വ അന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക എന്ന് ആറാമത്തെ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വ അന്ന സ്സാഅത ആതിയത്തുൻ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന, ഇതിനൊക്കെ സാധിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. വ അന്ന സ്സാഅത ആതിയത്തുൻ ലാ റൈബ ഫീഹാ, ഖിയാമത്ത് നാൾ, സാഅത്ത് ഖിയാമത്ത് നാൾ അത് വരിക തന്നെ ചെയ്യും, അത് സുനിശ്ചിതമാണ്. ലാ റൈബ ഫീഹ, അതിൽ സംശയമില്ല. വ അന്നല്ലാഹ യബ്അസു മൻ ഫിൽ ഖുബൂർ, ഖബറിലുള്ള ആളുകളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുനർജീവിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് വീണ്ടും വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ സത്യത്തെ നിഷേധിച്ചുകൊണ്ട് നടക്കുന്നവർ അവർ ജഹലിലാണ്, അറിവില്ലായ്മയിലാണ്. യഥാർത്ഥമായ അറിവ് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണങ്ങൾ ചിന്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായി അത് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മളൊക്കെ ചോദിക്കുക. ഇത്തരം ആളുകളോട് നമ്മൾ പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ച വിശദീകരണങ്ങളെ കൃത്യമായി വിശദീകരിച്ചു കൊടുത്താൽ, പറഞ്ഞു കൊടുത്താൽ അവർക്കത് ബോധ്യപ്പെടും. അള്ളാഹു ഹിദായത്ത് നൽകുന്നവർക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാകും എന്നാണ് ആയത്തുകളും പ്രമാണങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ആ ഒരു ശക്തിയെ, ആ ഒരു പ്രതാപത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക. നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാക്കുക. ആ അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചവൻ, അവനാണ് നമ്മെ പോറ്റുന്നവൻ, അവനിലേക്കാണ് നമ്മൾ മടങ്ങാനുള്ളത്. ആ ഒരു ചിന്തയാണ് ഈ ആയത്തുകൾ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നന്നാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. يا أيها الناس إن كنتم في ريب من البعث فإنا خلقناكم من تراب ثم من نطفة ثم من علقة ثم من مضغة مخلقة وغير مخلقة لنبين لكم ونقر في الأرحام ما نشاء إلى أجل مسمى ثم نخرجكم طفلا ثم لتبلغوا أشدكم ومنكم من يتوفى ومنكم من يرد إلى أرذل العمر لكي لا يعلم من بعد علم شيئا وترى الأرض هامدة فإذا أنزلنا عليها الماء اهتزت وربت. وأنبتت من كل زوج بهيج. ذلك بأن الله هو الحق وأنه يحيي الموتى وأنه على كل شيء قدير. وأن الساعة آتية لا ريب فيها وأن الله يبعث من في القبور. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.